തമാലശ്യാമളം ഭദ്രം പിംഗളാകൽപ്പസുന്ദരം അധിക്യകാർമുകം വന്ദേ സത്യമവ്യക്തയൗവനം. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. യഥാ മാതൃമാൻ പിതൃമാനാചാര്യവാൻ ഭൂയാത്. കൃഷ്ണ യജുർവേദം ശരണമയ്യപ്പ. ചതുർവേദ സാരമാണ് അയ്യപ്പസ്വാമി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ ചതുർവേദ സാരമായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹാശിസുകൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും സമുദ്രമായി, ആത്മീയ സമുദ്രമായി, സ്നേഹസമുദ്രമായി, പ്രേമസമുദ്രമായി ഒഴുകുന്ന അത്യത്ഭുതമായ കാഴ്ചയാണ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കലിയുഗ കാരുണ്യ സമുദ്രമായ കാനനവാസനായ അയ്യപ്പസ്വാമിയെ ഒരു സെക്കൻഡൊന്ന് കാണാൻ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനപ്രവാഹം ഒഴുകുകയാണ് ശബരിമലയിലേക്ക്. അങ്ങനെയുള്ള അയ്യപ്പസ്വാമിയെക്കുറിച്ച് വിവരിക്കാൻ ആയിരം നാവുള്ള അനന്തന് സാധിക്കില്ല. എന്നിട്ട് വേണ്ടേ കേവലം കൃമിയായ അടിയൻ. എങ്കിലും നമ്മുടെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോ കുടുംബാംഗങ്ങളും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അയ്യപ്പസ്വാമിയെക്കുറിച്ച് നാല് വാക്ക്. എന്തുകൊണ്ട് എൻ്റെ രണ്ടാമത്തെ ജന്മമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്? കാരണം ഞാൻ മൂന്നാമത്തെ വയസ്സിൽ മരിച്ചുപോയൊരു വ്യക്തിയാണ്. അങ്ങനെ ആ ബോഡി അവിടെ ഇങ്ങനെ വെച്ച് എൻ്റെ അച്ഛൻ അങ്ങ് ദൂരെ ഒരു മണ്ഡലപൂജയ്ക്ക് പോയിരിക്കുകയാണ്. അച്ഛൻ തിരിച്ചു വരുമ്പോഴത്തേക്കും അച്ഛനെ വിളിച്ചു വരുത്തിയപ്പോൾ ഇവിടെ ബോഡിയായിട്ട് കിടക്കുന്ന ഒരു ശരീരമാണ് കണ്ടത്. കണ്ട ഉടൻ തന്നെ വൈകാരികമായി അതിനെ പ്രതികരിക്കാതെ ബുദ്ധിയുടെ തലത്തിൽ കണ്ണടച്ച് അയ്യപ്പസ്വാമിയുടെ ഭക്തനായ എൻ്റെ അച്ഛൻ കണ്ണടച്ച് അയ്യപ്പസ്വാമിയെ ധ്യാനിക്കുകയും ഈ എൻ്റെ മകനെ ഞാൻ അയ്യപ്പന് നട തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞ് കാലുകൊണ്ട് തട്ടി. ഉടൻ തന്നെ ആ കുഞ്ഞ് പിടഞ്ഞ് കരയുകയും ചെയ്തു. കാരണം പുനർജന്മമാണ്. എൻ്റെ അച്ഛൻ, അയ്യപ്പ ഭക്തനായ എൻ്റെ അച്ഛൻ അയ്യപ്പസ്വാമിക്ക് എന്നെ നട തള്ളിയപ്പോൾ അവിടത്തേക്ക് സർവം സമർപ്പയാമി സമർപ്പിച്ചപ്പോൾ 100% അവിടത്തേക്ക് സമർപ്പിച്ചപ്പോൾ ഞാൻ പുനർജനിച്ചു. അതുകൊണ്ടാണ് അയ്യപ്പ ഭക്തനായ എൻ്റെ അച്ഛൻ എനിക്ക് മണികണ്ഠൻ എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ പിന്നീട് അവിടെ നിന്നും വളർന്ന് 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 ശ്രീമദ് ഭാഗവതം എന്ന പാതയിലൂടെ, കൃഷ്ണ യജുർവേദ പാതയിലൂടെ, ശ്രീമദ് ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസിലൂടെ ശബരിമല മേൽശാന്തിയായി അദ്ദേഹം. ആ അനുഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പാതയിലൂടെ യാത്ര ചെയ്യുന്ന എനിക്ക് അയ്യപ്പസ്വാമി എൻ്റെ പ്രാണനാണ്, അയ്യപ്പസ്വാമി എൻ്റെ പ്രാണനാണ്. ഈ അടുത്ത കാലഘട്ടത്തിൽ ഒരു പുനർജന്മമുണ്ടായി. ഞാനൊരു ഗീതാജ്ഞാന യജ്ഞത്തിന് കണ്ണൂർക്ക് സെൽഫായിട്ട് ഡ്രൈവ് ചെയ്തു പോവുകയാണ്. വഴിയിൽ വടകര എത്തിയപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് എനിക്ക് വന്നു. അവിടെ വടകര കോ ഓപ്പറേറ്റീവ് ഹോസ്പിറ്റല് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് വണ്ടി കയറ്റി പറഞ്ഞു, ഡോക്ടറെ എനിക്കൊരു അറ്റാക്ക്, എന്നെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. ചെക്ക് ചെയ്യുമ്പോഴേക്കും എബവ് 90% ഹാർട്ട് ബ്ലോക്കാണ്. ആക്ച്വലി ശരണമയ്യപ്പ മരണം നടന്നു. ECG എടുത്തപ്പോൾ ഇങ്ങനെ വരേണ്ട ECG റോഡിലെ ഹമ്പ് പോലെ ഇങ്ങനെയാണുള്ളത്. ഒരു സ്ട്രൈറ്റ് വരയായി പിന്നെ പെട്ടിയിൽ വെക്കാം. ഏതായാലും ഈ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം. യസ്യ ധന്വന്തരെ മാതാ പിതാ രുദ്രോഭിഷക്തമാൻ ത്വം ശാസ്താരമഹം വന്ദേ മഹാവൈദ്യം ദയാനിധിം. ഈ അയ്യപ്പ ധന്വന്തരി മന്ത്രം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യുർമുക്ഷിയമ അമൃത. അമൃതത്വത്തിൽ ഞാൻ ജനിച്ചു, അമൃതത്വമായി ഞാൻ വളരുന്നു. അയ്യപ്പസ്വാമിയിലോട്ട് അമൃതത്വമായി ലയിച്ചു ചേരണമേ. അയ്യപ്പ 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 സ്വാമിയെ ശരണമയ്യപ്പ. ആ ജപത്തിലൂടെ ആ ഹാർട്ട് അറ്റാക്കിനെ ഞാൻ തൃണവൽക്കരിച്ചു.
2 ആൻജിയോഗ്രാം, 2 ആൻജിയോപ്ലാസ്റ്റും ഇട്ട് സ്റ്റണ്ടിട്ട് സുഖമായി തിരിച്ചു വന്ന് അയ്യപ്പ ഭജനത്തിലൂടെ, അയ്യപ്പ ഉപാസനയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ ഞാനിപ്പോൾ ചൊല്ലിയ മന്ത്രം ഒരു അയ്യപ്പ പൂജയ്ക്ക്, അയ്യപ്പ പ്രതിഷ്ഠയ്ക്ക് ഒക്കെ ഉപയോഗിക്കാവുന്ന ശാസ്ത്രകൽപ്പത്തിലെ ഒരു മന്ത്രമാണ്, തന്ത്രസമുച്ചയത്തിലെ ഒരു മന്ത്രമാണ്. അതിൽ വളരെ ഭംഗിയായ ഒരു വരിയുണ്ട്. ആധിക്യകാർമുകം വന്ദേ സത്യമാവ്യക്ത യൗവനം, സത്യമവ്യക്ത യൗവനം. ഇവിടെ അയ്യപ്പൻ സത്യസ്വരൂപനാണ്. സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, സത്യസ്വരൂപനേ ശരണമയ്യപ്പ. സത്യസ്വരൂപൻ എന്താണ് സത്യസ്വരൂപം? മറ്റൊന്നുമല്ല, ഇന്നലെയും ഇന്നും നാളെയും നിലനിൽക്കുന്നത് എന്താണോ അതാണ് സത്യം. അതാണ് സത്യമവ്യക്ത യൗവനം. അതുകൊണ്ടാണ് അയ്യപ്പസ്വാമിയുടെ മുഖം ഇങ്ങനെ ഒരു പൂവമ്പഴം പോലുള്ള, ഒരു ആപ്പിള് പോലെയുള്ള, അതെന്താണ്? സീതീ പ്രാണാസ്ഥി ത്യന്നം യമിത്യസാ വാദിത്യ. ഇതാണ് ആ കൃഷ്ണ യജുർവേദത്തിലെ മന്ത്രം. എന്താണ് സീതീതി? സത്ത്, സത്ത് എന്ന ധാതുവിൽ നിന്നും സത് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാണൻ്റെ പ്രാണൻ. സത് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാണൻ്റെ പ്രാണൻ. ഇതാണ് വേദത്തിൽ പറയുന്നത്. സത്യം എന്നുള്ള വാക്കിൻ്റെ ഡെഫിനിഷനാണ് ഞാൻ ഈ പറയുന്നത്. സത്യമവ്യക്ത യൗവനം, അവ്യക്തമായ ആ യൗവനം, അവ്യക്താനി ഭൂതാനി വ്യക്തമധ്യാനവന്യ അവ്യക്ത നിധനാന്യവം. അവ്യക്തമായത് വ്യക്തമായി അനുഭവിക്കുന്നതാണ് അയ്യപ്പസ്വാമിയെ. അപ്പോൾ ആ സത്യം എന്താണ്? സത് സീതി പ്രാണം. ആ പ്രാണൻ തന്നെയാണ് എന്ത്? സത്ത്. ആ പ്രാണനാണ് അയ്യപ്പൻ. ആ സതി എന്ന് പറഞ്ഞാൽ പ്രാണൻ.
ഹാർട്ട് ബീറ്റ്, ഹൃദയം തുടിക്കുന്നതാണ്, ഹൃദയമാണ്, ജീവനാണ്, പ്രാണനാണ് അയ്യപ്പൻ. അതാണ് സത്, എൻ്റെ പ്രാണൻ. പിന്നെ തീ, ഞാൻ കഴിക്കുന്ന അന്നം, ഞാൻ കഴിക്കുന്ന അന്നം, അതാണ് തീ. പിന്നെ യം, യം ആണ് സൂര്യൻ. സ വാദിത്യ, ആദിത്യനാണ് യം. ഇത് മൂന്നും കൂടുമ്പോഴാണ് സത്യം. അപ്പോൾ സത്യം എന്ന വാക്കിൻ്റെ ഡെഫിനിഷൻ ഇപ്പോൾ പഠിച്ചോ. സത് എൻ്റെ പ്രാണൻ, തീ ഞാൻ കഴിക്കുന്ന അന്നം, യം സൂര്യഭഗവാൻ. ഇതാണ് സത്യം. അപ്പോൾ സൂര്യഭഗവാൻ എല്ലാത്തിനും സാക്ഷിയായി അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ സത്യസ്വരൂപൻ, നമുക്ക് വേദങ്ങളിൽ പഠിച്ചില്ലേ, സത്യജ്ഞാനമനന്തം ബ്രഹ്മ. പിന്നെയോ വേദങ്ങൾ പറയുന്നു അയ്യപ്പൻ സത്യസ്യ സത്യോ അമൃതസ്യ സത്യം, സത്യങ്ങളുടെയും സത്യമായ അമൃതത്വമായ സത്യം. അപ്പോ ഈ അന്നമോ അന്നം വൈ ബ്രഹ്മ, അന്നം വൈ ബ്രഹ്മ. അപ്പോ ആ അന്നം ബ്രഹ്മ, അന്നം ബ്രഹ്മ രസോ വിഷ്ണു ഭോക്താ ദേവാ മഹേശ്വര. അത് ഭുജിക്കുന്നവനാണ് ഹരിഹര പുത്രനായ അയ്യപ്പസ്വാമി. അതാണ് ഹൃദയകമല നിവാസിയായ അയ്യപ്പൻ. അപ്പൊ അന്നമാണ് അയ്യപ്പൻ, അഭിവൃദ്ധിയാണ് അയ്യപ്പൻ, അപ്പനാണ് അയ്യപ്പൻ, ആത്മമഹിമയാണ് അയ്യപ്പൻ. അപ്പൊ ആ അയ്യപ്പൻ കലിയുഗ കാരുണ്യ സമുദ്രമാണ് കാനനവാസനായ അയ്യപ്പൻ. നമുക്കറിയാം, ശരചാപധാരിയായ അയ്യപ്പൻ, വാജിവാഹനനായ അയ്യപ്പൻ, ഈ പുലിവാഹനായ അയ്യപ്പൻ കാനനവാസിയായ ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താവിൽ വിലയം പ്രാപിച്ചപ്പോൾ ശരചാപധാരിയായി വാജിവാഹനായി കുതിരവാഹനായിട്ടാണ് ധർമ്മ ശാസ്താവ്. എന്താണ് ശാസ്താവ്? സ്വധർമ്മമപിചാപേക്ഷ ന വികമ്പിതുമർഹസി. അവനവൻ അവനവൻ്റെ ധർമാചരണത്തിന് നിലകൊള്ളുന്നതാണ് അയ്യപ്പ സ്വാമി. അപ്പോൾ ഈ ശാസ്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ശ്രുതി സ്മൃതി മുതലായിരിക്കുന്ന 4 വേദങ്ങളിലും 18 പുരാണങ്ങളിലൂടെ ഈ പ്രപഞ്ചത്തെ ശാസനം ചെയ്ത് നിലയ്ക്കു നിർത്തുന്നവൻ, അതാണ് കലിയുഗേശൻ. അപ്പോൾ ഭക്തിയാകുന്ന മണിമുദ്ര ധരിച്ച ഓരോ വ്യക്തിയും അയ്യപ്പസ്വാമിയാണ്, അയ്യപ്പസ്വാമിയായി ഉയരുന്നു. അപ്പോൾ നെയ്മുദ്ര നിറച്ച് ഇരുമുടിക്കെട്ടുമായി വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക്, അഗ്നിവിശുദ്ധിയിലേക്ക് ഒരു തീർത്ഥയാത്ര. അതാണ് മണ്ഡലം മകരവിളക്ക് കാലഘട്ടത്തിൽ നമുക്ക് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും കാണാൻ സാധിക്കുന്നത്. പരമശാന്തി തേടി സച്ചിദാനന്ദ സ്വരൂപമായ ഈ സച്ചിദാനന്ദ തെടമ്പിനെ ഒന്ന് ദർശിക്കാൻ. അതെന്താണ്? അയ്യപ്പനെന്ന് കേട്ട് വ്രതവിശുദ്ധിയാൽ അയ്യപ്പ തത്വത്തിൽ നിന്നും വ്രതവിശുദ്ധിയിലേക്ക്, വ്രതവിശുദ്ധിയിൽ നിന്നും ലക്ഷ്യത്തിലേക്ക്, ലക്ഷ്യത്തിൽ നിന്നും ലക്ഷ്യത്തിലേക്കുള്ള മാർഗം. ആ മാർഗത്തിലൂടെ ചലിക്കുന്ന വ്യക്തികൾക്ക് അയ്യപ്പ ദർശനം, അയ്യപ്പ ദർശനം. അതിന് നമ്മൾ ഈ മുദ്ര എടുത്ത് കർപ്പൂരാരതിയിലൂടെ, കർപ്പൂരാഴിയിലൂടെ അയമഗ്നി സർവേഷാം, ആ അഗ്നി ആഴിയിലൂടെ ദർശനത്തിലൂടെ ദർശനമാണ്. അപ്പോൾ എന്താണ് ഈ ആഴിയിലൂടെ? അവനവൻ്റെ ഉള്ളിലുള്ള അന്തരാത്മാവാണ് ഈ അയ്യപ്പസ്വാമി. ആ ശരണ മന്ത്ര ജപ ലയത്തിലൂടെ, ആ ശരണമയ്യപ്പ എന്ന നവാക്ഷരി മന്ത്ര ഉപാസനയിലൂടെ നമ്മുടെ മൃഗീയ സ്വഭാവം, ആസുരീക സ്വഭാവം എല്ലാം നമുക്ക് ഇല്ലാതാക്കി ആ അയ്യപ്പ മന്ത്രം വീണ്ടും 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 ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ബോധത്തിൽ അയ്യപ്പ ചൈതന്യം നിറഞ്ഞു വരികയായി. അപ്പോൾ ബോധസ്വരൂപമായ അയ്യപ്പൻ, ചിന്തകളാകുന്ന അയ്യപ്പൻ, ബുദ്ധിസ്വരൂപേണയുള്ള അയ്യപ്പൻ. അപ്പോൾ നമ്മുടെ വാക്കുകൾ എന്താമോ? വാച വദാമി മധുമദ്ഭുയാസം മധുസദൃശം. വേദങ്ങൾ പറയുന്നു മധുസദൃശം. അപ്പോൾ ഒരു തേൻകുടമായി മാറുകയാണ് ഓരോ ഭക്തനും അയ്യപ്പ ആരാധനയിൽ. അപ്പോൾ നമ്മളുടെയൊക്കെ ജീവിതം ഉയർത്തുകയാണ് അയ്യപ്പസ്വാമി. 18-ാം പടിയുടെ മുകളിൽ ചിന്മുദ്രയും കാട്ടി അഭയവരദഹസ്തനായി അയ്യപ്പസ്വാമി ഭക്തർക്ക് ദർശനമേകാനാണ് ഒരു മണ്ഡലം മകരവിളക്ക് ശബരിമല സന്നിധാനത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിലൂടെയുള്ള പൂജ. ഈ അയ്യപ്പസ്വാമിയുടെ ആരാധനയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്പം ചില കാര്യം, കാരണം പഞ്ചഭൂത നാഥനാണ് അയ്യപ്പൻ. അതുകൊണ്ടാണ് അഞ്ചിൻ്റെയും അപ്പൻ, അതാണ് അയ്യപ്പൻ. അപ്പോൾ അയ്യപ്പ ഉപാസനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. എന്താണ്? ശരണമയ്യപ്പ ശൃണ്വന്തി ഗായന്തി കൃണ്വന്തി അഭിഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജന തയേവ പശ്യന്തി അചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. ഭവപ്രവാഹോ പരമം പദാംബുജം. അയ്യപ്പസ്വാമിയുടെ പരമ സച്ചിദാനന്ദ സ്വരൂപമായ പരമഗുരുവായ ആ അയ്യപ്പസ്വാമിയുടെ പദാംബുജം നമുക്ക് സ്വന്തമാക്കണം. അതിന് എന്ത് ചെയ്യണം? ശൃണ്വന്തി ഗായന്തി കൃണ്വന്തി അഭീഷ്ണശ. അഭീഷ്ണശ എന്ന് പറഞ്ഞാൽ എപ്പോഴും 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 നാം എന്ത് ചെയ്യണം? ഭക്തവത്സലനായ അയ്യപ്പനെക്കുറിച്ച് അയ്യപ്പ നാമങ്ങൾ കേൾക്കണം, അയ്യപ്പ സംഗീതം കേൾക്കണം. പരമപ്രേമസ്വരൂപനായ അയ്യപ്പനെ നാം പാടണം. അപ്പോൾ സ്മരന്തി ഗായന്തി ശൃണ്വന്തി. അപ്പോൾ എന്തായിരിക്കും മറുപടി? സർവാഭീഷ്ട പ്രദായകനായ എല്ലാ അഭീഷ്ടങ്ങളും സാധിച്ചു തരുന്ന അഭയ വരദഹസ്തനായ അയ്യപ്പനെക്കുറിച്ച് ശരണം വിളിക്കണം. എന്താണ് ശരണം വിളി? സ്വാമിയേ ശരണമയ്യപ്പ. എന്താണ് അത്? മറ്റൊന്നുമല്ല, കലികന്മഷങ്ങൾ തീർക്കുന്ന നാമസ്വരൂപനായ അയ്യപ്പസ്വാമിയെ ഭജിക്കണം. അതെന്താണ്? ഒരു ബ്രെയിൻ എക്സർസൈസാണ്. ഈ ശരണമന്ത്രം എന്താണ്? ഒരു ബ്രെയിൻ എക്സർസൈസാണ്. സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, അനാഥരക്ഷകനേ ശരണമയ്യപ്പ, ആപൽ ബാന്ധവനേ ശരണമയ്യപ്പ. ഇത് ഒരു ബ്രെയിൻ എക്സർസൈസാണ്. അപ്പോൾ എന്താണ്? ഒരു ഇൻ്റലക്ച്വൽ തെറാപ്പിയാണ്. എന്താണ്? തസ്മാത്ത ഉത്തിഷ്ഠ യശോ ലഭസ്വ. ഓരോ വ്യക്തിയും ഉയർത്തെഴുന്നേക്കണം, എന്നിട്ട് സർവസമ്പന്നതയും നേടിയെടുക്കണം. അതാണ് നന്ദന്തി സച്ചിദാനന്ദ സ്വരൂപനായ അയ്യപ്പ സ്വാമിയുടെ ഉപാസനയിൽ, അയ്യപ്പ ദർശന സാഫല്യത്തിൽ സന്തോഷകരമായ സംതൃപ്തമായ ഒരു ജീവിതം. അതിനെന്താണ്? ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത്ത്. ആ അയ്യപ്പനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്ന ധർമ്മശാസ്താവ്. പ്രപഞ്ചത്തിൻ്റെ ഭർത്താവാണ് അയ്യപ്പസ്വാമി. പ്രഭു സാക്ഷി, സർവത്തിൻ്റെയും സാക്ഷിയാണ് അയ്യപ്പസ്വാമി. നിവാസ ശരണം സുഹൃത്ത്, അവനവൻ്റെ അന്തരാത്മാവായി നിവസിക്കുന്നതാണ് ആ പഞ്ചഭൂതനാഥൻ. ആ അയ്യപ്പസ്വാമിയുടെ ഉപാസനയിലൂടെ 41 ദിവസത്തെ വ്രതവിശുദ്ധിയിലൂടെ ഒരു നല്ല കുടുംബജീവിതം, ഒരു നല്ല വ്യക്തിശുദ്ധി, ഒരു നല്ല ജീവിതം പടിപടിയായി നമുക്കുയരാൻ. അതാണ് അയ്യപ്പസ്വാമിയിലൂടെ ശബരിമല ദർശനം കൊണ്ട്. ആ ദർശനത്തിന് ശേഷം നമ്മൾ അവിടുന്ന് അരവണ മേടിക്കുന്നു, അരവണ മധുരമാക്കി മാറ്റുന്നു ദർശനം. അങ്ങനെ തന്ത്രിയുടെ അനുഗ്രഹത്തോടെ, മേശാന്തിയുടെ അനുഗ്രഹത്തോടെ, കീശാന്തിയുടെ അനുഗ്രഹത്തോടെ പ്രസാദങ്ങളൊക്കെ മേടിച്ച് മാളികപ്പുറത്തെത്തിയ പഞ്ചമാതാവിൻ്റെ അനുഗ്രഹത്തോടുകൂടി അവിടെ മേശാന്തിയെ ദർശിച്ച് അരവണയൊക്കെ മേടിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് നാം തിരിച്ചു വരികയാണ്. എന്തിന്? പരമാനന്ദ സംപ്ലുത അരവണ പോലെയുള്ള ഒരു ജീവിതം കൈപ്പടിക്കുള്ളിൽ ആക്കാൻ ആഗ്രഹിക്കുന്നവർ വ്രതവിശുദ്ധിയോടെ ഇരുമുടി കെട്ടി പമ്പയിൽ സ്നാനം ചെയ്ത് പുണ്യപൂങ്കാവനത്തിലൂടെ യാത്ര ചെയ്ത് അയ്യപ്പ ദർശനം അത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും സാധ്യമാകട്ടെ. അങ്ങനെ കലിയുഗ പ്രത്യക്ഷമൂർത്തിയായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.